എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്രീറാം. ആയുർഹീൽ ആയുർവേദ ക്ലിനിക്കിന്റെ ഔഷധ ജ്ഞാനം എന്ന വീഡിയോ സീരീസിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ വിവിധ തരം ആയുർവേദ മരുന്നുകളെ പറ്റി, അതിന്റെ ഇൻഗ്രീഡിയൻസ്, അതിന്റെ ആക്ഷൻസ്, ഏതൊക്കെ തരത്തിലുള്ള അസുഖങ്ങളിൽ അത് ഉപയോഗിക്കാം എന്നുള്ളതിനെ പറ്റിയെല്ലാം നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്യും. ഇന്ന് നമ്മൾ പറയുന്നത് കാളശാകാദി കഷായം എന്ന് പറയുന്ന മരുന്നിനെ പറ്റിയാണ്. കറിവേപ്പില, കടുക്ക, ഇഞ്ചി ഈ മൂന്ന് മരുന്നുകൾ ചേർന്നുണ്ടാകുന്നതാണ് കാളശാകാദി കഷായം. ഇതിൽ കൂടുതലായിട്ട് വരുന്നത് കറിവേപ്പിലയാണ്. അത് കഴിഞ്ഞ് പിന്നെ കടുക്ക, പിന്നെ ഇഞ്ചി. ഇങ്ങനെ ഇത് മൂന്നും ഒരു 6:4:2 എന്നുള്ള റേഷ്യോയിലാണ് ഈ ഒരു കഷായത്തിൽ അടങ്ങിയിട്ടുള്ളത്. ഈ മൂന്ന് മരുന്നുകളും ദഹന സംബന്ധമായിട്ടുള്ള ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ സിസ്റ്റത്തിൽ വരുന്ന പലതരം രോഗങ്ങൾക്ക് വളരെ നല്ല ഔഷധങ്ങളാണ്. കാളശാകാദി കഷായം എടുക്കുകയാണെങ്കിൽ മൊത്തത്തിൽ അതിന് വരുന്ന ആക്ടിവിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ ആന്റി ഹെൽമിന്തിക് എന്ന് പറയുന്നൊരു ആക്ടിവിറ്റി, അതായത് കൃമി പോലെയുള്ള അവസ്ഥകളിൽ നല്ലൊരു ഔഷധമായിട്ട് കാളശാകാദി കഷായം ഉപയോഗിക്കാം. കാരണം കറിവേപ്പിലയ്ക്ക് ആന്റി ഹെൽമിന്തിക് ആക്ടിവിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി ആക്ടിവിറ്റി കാളശാകാദി കഷായത്തിൽ വരുന്ന മരുന്നുകൾക്കുള്ളതാണ്. സോ അതുപോലെ തന്നെ മറ്റൊരു അത് ആന്റി അൾസർ ആക്ടിവിറ്റി, അൾസർ പോലെയുള്ള അവസ്ഥകളിൽ കാളശാകാദി കഷായം നല്ലൊരു ഔഷധമാണ്. പിന്നെ പൊതുവെ നമ്മൾ പറയുകയാണെങ്കിൽ ഇൻഡൈജഷൻ അഥവാ ദഹനക്കേട് എന്ന് പറയുന്ന അവസ്ഥ, അതേപോലെ തന്നെ ലോസ് ഓഫ് അപ്പറ്റൈറ്റ്, വിശപ്പ് കുറഞ്ഞിരിക്കുന്ന അവസ്ഥ, പിന്നെ ഡയേറിയ, ഡിസെൻട്രി, പിന്നെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു എന്താ പറയുക വയറ്റുനിന്ന് പോവാൻ തോന്നുന്ന അവസ്ഥ, ടെൻഷൻ വരുന്ന സമയത്തൊക്കെ വയറ്റുനിന്ന് പോവാൻ തോന്നുന്ന പോലത്തുള്ള അവസ്ഥ എല്ലാവർക്കും അറിയാം, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ, ദഹനക്കേട് കൊണ്ട് ഉണ്ടാവുന്ന കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ഡയറിയ, ഇത്തരത്തിലുള്ള അവസ്ഥകൾക്കെല്ലാം കാളശാകാദി കഷായം നല്ലൊരു മരുന്ന് തന്നെയാണ്. ഏത് മരുന്നാണെങ്കിലും ഒരു വിദഗ്ധനായിട്ടുള്ള ഒരു വൈദ്യന്റെ നിർദ്ദേശത്തോടു കൂടി മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ മറ്റൊരു ഔഷധത്തിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഔഷധ വിചാരം വീഡിയോ സീരീസ് ഇനിയും തുടരുന്നതാണ്. കൂടുതൽ വീഡിയോസിനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജും എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.